ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു അടിപൊളി നെയ്പ്പത്തിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ ഒന്ന് എല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. കണ്ടിട്ട് വീഡിയോനെ കുറിച്ച് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ഒന്ന് മറന്നു പോകരുത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിതാ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എടുക്കുന്ന സാധനം അളന്നിട്ട് എടുക്കുക. ഞാനിത് ഈ കപ്പിനാണ് അരിപ്പൊടി എടുത്തിരിക്കുന്നത്. ഇത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ അളവാണ്. ഞാൻ അരിപ്പൊടി എടുത്ത അതേ കപ്പിൽ തന്നെയാണ് ഒരു കപ്പ് വെള്ളം ഒഴിക്കണത്. നിങ്ങൾ ഏത് പാത്രത്തിനാണോ കപ്പ്, ഇതേപോലത്തെ കപ്പില്ലെങ്കിൽ ഏത് ചായ ഗ്ലാസ്സൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിനാണോ അരിപ്പൊടി എടുക്കണം അതേ പാത്രത്തിന് തന്നെ വെള്ളം എടുക്കാൻ ശ്രമിക്കുക, അല്ലെ ശ്രദ്ധിക്കുക. ഇതിൻ്റെ മുമ്പിൽ പൊടി വാട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് വീഡിയോയിൽ പെട്ടില്ല. അപ്പോൾ രണ്ടാം പ്രാവശ്യം വാട്ടുമ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. എന്നിട്ട് അതേ കപ്പിന് വെള്ളം വെച്ച് ഞാൻ വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം പൊടിക്കനുസരിച്ചിട്ടുള്ള ഉപ്പിട്ട് ഉപ്പിട്ട് നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച പൊടി ഞാൻ അതിലേക്ക് കൊട്ടിയിട്ടുണ്ട്. കൊട്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി, നല്ലപോലെ തിളച്ച് മേലേക്ക് വെള്ളം വന്നതിന് ശേഷം മാത്രം ഇളക്കിയിട്ട് വാട്ടിയെടുക്കുക കേട്ടോ. പൊടി വാട്ടി കൊട്ടിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുക്കണത് ഇപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചത്. അതുപോലെ നല്ലപോലെ വാട്ടിയെടുത്തതിന് ശേഷം ഞാനവിടെ മൂടിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പുണ്ടാക്കാം. ഇതിപ്പോൾ ഞാനൊരു മുറി തേങ്ങൻ്റെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഒന്നര കൈപ്പിടി ഞാൻ എടുത്തിട്ടുണ്ട് തേങ്ങ. തേങ്ങ എത്രത്തോളം കൂട്ടണം അത്രത്തോളം നല്ലതിന് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതാ അതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം എടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് വലിയ ജീരകം എടുക്കുന്നുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പച്ചമുളക് ഇടാം കേട്ടോ. ഞാനിവിടെ പച്ചമുളക് എടുത്തിട്ടില്ല. പച്ചമുളക് ഇട്ടാൽ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് തീരെ കറിൻ്റെ ആവശ്യം ഉണ്ടാവില്ല ഇത് കഴിക്കാൻ. പിന്നെ വെള്ളമൊന്നും കൂട്ടാതെ നല്ല പോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. അത് ക്രഷ് ചെയ്തതിന് ശേഷം ഞാനിതാ മാവിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അത് മുഴുവനായിട്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ മൂന്ന് ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ നമ്മൾ ആ അരച്ച മിക്സ് അതിലേക്ക് ഇട്ടതിന് ശേഷം നല്ല പോലെ മിക്സാക്കി എടുക്കുക, കുഴച്ചെടുക്കുക. മാവിന് നല്ല ചൂട് വേണം. ചൂടോട് കൂടിയിട്ട് വേണം നമ്മൾ അരച്ച മിക്സ് അതിലേക്ക് കൊട്ടാൻ വേണ്ടിയിട്ട്. ചൂടില്ല പറഞ്ഞിട്ടുണ്ട് പറഞ്ഞാൽ ഈ മിക്സ് എല്ലാ ഭാഗത്തും ആവില്ല കേട്ടോ. അപ്പോൾ മാവ് കട്ട പിടിച്ച പോലെ ആവും. പിന്നെ നിങ്ങൾ എടുക്കണ പൊടിക്കനുസരിച്ചിട്ടായിരിക്കും വെള്ളം. ഓരോ പൊടിക്കും ഓരോരോ അളവായിരിക്കും വെള്ളം. അപ്പോൾ നിങ്ങൾ എടുക്കണ പൊടിക്കനുസരിച്ചിട്ട് വെള്ളം എടുക്കുക. പിന്നെ നിങ്ങൾ കൂടുതൽ എടുക്കണമെന്നുണ്ട് പറഞ്ഞാൽ ഇതിൻ്റെ ഇട്ട സാധനങ്ങളൊക്കെ കൂടുതൽ എടുക്കുക.
അപ്പോൾ ഞാൻ മാവ് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഉണ്ടാക്കുന്ന നെയ്പത്തിരിയാണല്ലോ, അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ നെയ്യെടുത്ത് മെൽറ്റ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അത് തൊട്ടിട്ടാണ് ഞാൻ മാവ് നല്ലപോലെ കുഴച്ചെടുക്കുന്നത്. അത് കയ്യേറ്റിൽ കയ്യിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് നെയ്യ് തൊട്ടതിന് ശേഷം നല്ലപോലെ കുഴച്ചെടുക്കണം കേട്ടോ. മാവ് നല്ലപോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ കയ്യിൽ ഒട്ടിയിരുന്ന മാവ് നമ്മുടെ കയ്യിൽ ഒട്ടാത്ത പരുവത്തിലാവുന്നത് വരെ നല്ലപോലെ കുഴച്ചെടുക്കണം. ഞാൻ മുഴുവനായിട്ടും കുഴക്കണത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ കുഴച്ചെടുത്തതിന് ശേഷം ഞാനിതാ കയ്യിൽ കുറച്ചും കൂടി നെയ്യാക്കിയിട്ടുണ്ട്. നെയ്യോ ഓയിലോ എണ്ണ എന്ത് വേണമെങ്കിലും ആക്കട്ടോ. എന്നിട്ട് ഞാനിതാ നമ്മൾ എത്ര വലുപ്പത്തിലാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് ബോളാക്കി എടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുന്ന പ്രതീക്ഷയോടുകൂടി തന്നെ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. പിന്നെ ഇതാ ഞാൻ പരത്തിയെടുക്കണത് നമ്മൾ കൈൻ്റെ ഉള്ളിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ പ്രസ്സിലോ ഒന്നുമല്ല പരത്തണം കേട്ടോ. ഇതെങ്ങനെ ഞാൻ ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മാവിൻ്റെ കവറാണ്, ഗോതമ്പ് മാവിൻ്റെ. അതിൽ ഞാനൊരു ബോ ബോൾ വെച്ചിട്ടുണ്ട്. ബോൾ വെച്ചതിന് ശേഷം വേറെ രണ്ട് കവർ എടുത്തിട്ടുണ്ട്. അതിൽ രണ്ടിലും നല്ലപോലെ എണ്ണ നെയ്യോ എന്തെങ്കിലും തടവുക. തടവിയതിന് ശേഷം ബോൾ വെച്ചിട്ട് മറ്റേ കവറും കൊണ്ട് മേലെ ഭാഗത്തും വയ്ക്കുക. അതിന് ശേഷം നമ്മൾ ഇതാ ഇതുപോലത്തെ ഒരു പാത്രം കൊണ്ട് ഒന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് ബലം കൊടുത്ത് പ്രസ് ചെയ്യണ്ട, പതുക്കെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ തന്നെ നല്ലപോലെ പരന്ന് കിട്ടും. പരത്താൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണിത്. ഇനി പ്രസ് ഇല്ലാത്തവർക്കും ഈസി ആയിട്ടും നെയ്പത്തിരി ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഇതിൻ്റെ അരിക് ഒന്ന് കയ്യും കൊണ്ട് വെച്ചിട്ട് ഒന്ന് ലെവലാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇല്ല നിങ്ങളുടെ അടുത്ത് കട്ടർ ഉണ്ടെങ്കിൽ കട്ടറും കൊണ്ടൊന്ന് റൗണ്ട് ചെയ്താലും മതി. ഇല്ലെങ്കിൽ നല്ല വലിയൊരു കുപ്പിൻ്റെ മൂടി ഉണ്ടെങ്കിൽ അതും കൊണ്ടൊന്ന് റൗണ്ട് ചെയ്താലും മതി. ഞാൻ ഇങ്ങനെ കൈ കൊണ്ടാണ് കേട്ടോ അത് റൗണ്ട് ചെയ്യുക. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിപ്പിക്കുക കേട്ടോ. പിന്നെ അതവിടെ പരത്തി വെക്കണത് മുഴുവനായിട്ടൊന്നും ഞാൻ കാണിക്കണ്ട, ഒന്ന് ഞാൻ പരത്തി കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ അപ്പോൾ എന്നിട്ട് നല്ല ഞാനിപ്പുറത്തൊരു അടുപ്പിൽ എണ്ണ നല്ലപോലെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കണത്. എണ്ണ ചൂടായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയൊരു പൊട്ട് മാവെടുത്ത് എണ്ണയിലേക്ക് ഇടുക. എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം നല്ലപോലെ അതുകൊണ്ട് പൊന്തി വന്നാൽ നമ്മുടെ എണ്ണ ചൂടായി എന്നാണ് കേട്ടോ. നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പത്തിരി എണ്ണയിലേക്ക് ഇടുമ്പോൾ നല്ല ചൂട് വേണം. എന്നിട്ട് പത്തിരി ഇട്ടതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ അത് നല്ലപോലെ അങ്ങോട്ട് പൊന്തി വരും കേട്ടോ. ഇളക്കൊന്നും ചെയ്യരുത്, അങ്ങനെ തന്നെ ഇരുന്നിട്ട് അത് നല്ലപോലെ മേൽഭാഗത്ത് നല്ലൊരു പത വരും. അപ്പോൾ അതങ്ങോട്ട് വറ്റണോട് കൂടിയിട്ട് അതങ്ങോട്ട് പൊന്തി വരും. പൊന്തി വന്നതിന് ശേഷം മാത്രം നമ്മൾ തിരിച്ചിടുക.
അപ്പോൾ തനിയെ പൊന്തി വരുന്നുണ്ടോ, തനിയെ അങ്ങനെ പൊന്തി പൊള്ളച്ചിങ്ങോട്ട് വരും. ഇങ്ങനെ പൊന്തിച്ച് പൊള്ളച്ചിങ്ങോട്ട് വന്നതിന് ശേഷം നമ്മളതിനെ തിരിച്ചിടും കേട്ടോ. എന്നിട്ട് അതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബായ്. വീഡിയോ കണ്ടിട്ട് മാത്രം പോകരുത് കേട്ടോ. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഞാൻ പറഞ്ഞ അതേ രൂപത്തിലൊന്ന് ഉണ്ടാക്കി നോക്കുക കണ്ടോ, അടിപൊളി ടേസ്റ്റാണിത്. ഇതേപോലെ തന്നെ ഞാൻ മുഴുവനായിട്ടും ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. ഇതിനിപ്പം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ലൊരു ഇറച്ചിക്കറിയാണ് കേട്ടോ, ചിക്കൻ കറി. പിന്നെ ചിക്കൻ കറിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ മുമ്പ് തന്നെ ഒരുപാട് പ്രാവശ്യം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിക്കൻ കറിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടില്ല. ഇതത് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കും. ഇങ്ങനെ വെള്ളം പോലെ അല്ല കേട്ടോ, അതൊന്നും കൂടി ഒന്ന് കുറുകി നല്ലപോലെ ഒന്ന് വറ്റിക്കിട്ടണം. അപ്പോൾ ഓക്കെ, thank you. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അസ്സലാമു അലൈക്കും, ബായ്. വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ ആരും മറന്നു പോകരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് അടിക്കുക.